എൻ്റെ പേര് മേരി ജോസ്. ഞാൻ തൃശ്ശൂർ മുക്കാട്ടുകര എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ മകൻ്റെ കുട്ടിക്ക് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ ഈ എൽ റൂഹ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്നത്. എൻ്റെ മകൻ്റെ കുട്ടിയുടെ പേര് അബ്രഹാം എന്നാണ്. അബ്രഹാമിന് കാലിൻ്റെ അടിയിൽ ഒരു പ്രത്യേക കുരു പോലെ എന്തോ വന്നു. അത് ഡോക്ടർമാരെ കണ്ട് അവരത് കട്ട് ചെയ്ത് കുറേ മെഡിസിൻസ് ഇപ്പോൾ ഓയിൻമെൻറ്റൊക്കെ തേച്ചു. അതിന് ശേഷം വിട്ടുമാറിയില്ല. അത് പഴുപ്പ് തുടർന്ന് കൊണ്ടിരുന്നു. വിരലുകളിലും എല്ലാവിടെയും ബാധിച്ചു. കുട്ടിക്ക് നടക്കാൻ ഭയങ്കര വിഷമമായി. ഞാനും എൻ്റെ ഹസ്ബൻഡും സെപ്റ്റംബർ എട്ടാം തീയതി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു ഓസ്ട്രേലിയയിലേക്ക്. അപ്പോഴാണ് ഞാൻ കുട്ടിയുടെ ഈ വിഷമം കണ്ടത്. ഞാൻ ഇവിടെ നിന്ന് വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത്ഭുത ജപമാല കൂടുകയും കുട്ടിയുടെ കാലിൽ ഈ വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ പുരട്ടി കൊടുക്കുകയും ചെയ്തു. അന്ന് ഒക്ടോബർ രണ്ടാം വാരത്തിലത്തെ ലൈവായിട്ടുള്ള ജപമാല അത്ഭുത ജപമാല കൂടാൻ പറ്റിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ സമയത്തേക്കാളും അഞ്ചര മണിക്കൂർ ഫാസ്റ്റാണ് ഓസ്ട്രേലിയൻ സമയം. ഞാനത് കഴിഞ്ഞ് നേരം വെളുത്ത ആറരയ്ക്ക് ഞാൻ ലൈവായിട്ടുള്ളത് റെക്കോർഡഡ് ആയിട്ടുള്ളത് ഞാൻ കൂടി കൂടിക്കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ പതിനൊന്ന് വയസ്സായോളമുള്ള ഒരു കുട്ടിയുടെ കാലിൻ്റെ അടിയിലത്തെ പഴുപ്പ് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു. ഇവന് അല്ലാണ്ട് പിന്നെ ഏത് കുട്ടിയായിരിക്കുക. ഞാൻ കുട്ടി ഉണർന്നിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, അച്ഛൻ വിളിച്ച് പറഞ്ഞു, മോൻ്റെ തന്നെയാണ് രോഗം സൗഖ്യപ്പെട്ടത്, നമുക്ക് വേഗം ഈ ഒന്ന് വായോ ആരാധിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദിവ്യകാരുണ്യത്തിൻ്റെ ഇതിൽ ഞാൻ കൈവിരൽ വെച്ച് ഒന്ന് കുട്ടിയുടെ കാലിൻ്റെ അടിയിലൊന്ന് കുരിശ് വരച്ചു. വെഞ്ചിരിച്ച ഒലിവ് ഓയിലും പുരട്ടി സ്തുതിക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം സ്തുതിച്ചു, ആരാധിച്ചു. അങ്ങനെ അവൻ എട്ട് മണി എട്ടരയായപ്പോൾ സ്കൂളിലേക്ക് പോയി. സ്കൂളിലേക്ക് പോയി തിരിച്ച് ഒരു നാല് മണിക്ക് വന്നതിന് ശേഷം അവൻ പറഞ്ഞു, അമ്മമ്മയോട് പറഞ്ഞു, മരുമോളോട് പറഞ്ഞു, അമ്മ എൻ്റെ കാലിൻ്റെ വേദന ഇപ്പം എനിക്ക് തീരുമില്ലല്ലോ, നല്ലോണം വേദനയായിട്ടാണ് ഞാൻ പോയിരുന്നത്. അമ്മ എന്നിട്ട് ഷൂ ഊരി കുട്ടി അമ്മേനെ ഞങ്ങൾക്കൊക്കെ കാണിച്ചു തന്നു. എന്താണാവോ ഇത് പരിപൂർണമായിട്ട് മാറിയല്ലോ, നല്ലോണം നീരും ചുമന്ന നിറമൊക്കെ ആയിരുന്നു. ഇപ്പം എനിക്ക് തീരും വേദനയില്ല. എന്തോ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ഇത് ഒരു കറുത്ത ഒരു എന്തോ ഒരു മുള്ള് പോലെ എന്തോ ഒരു സാധനം പോയിരിക്കണം. ആ ഹോളൊക്കെ കാണിച്ചു തന്നു, ക്ലിയറായിട്ടുണ്ടായിരുന്നു. ഒരു വർഷത്തോളമായിട്ടുള്ള കാലിൻ്റെ പഴുപ്പ് ഇങ്ങനെ വിട്ടുമാറുന്നില്ല. രണ്ട് നേരം ഡ്രസ്സ് ചെയ്യുമായിരുന്നു. ക്ലീൻ ചെയ്ത് കാല് വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് സ്കൂളിൽ പോയിരുന്നത്. അതിനുശേഷം ഒരു കൊല്ലത്തോളം കഴിഞ്ഞ് ഈ അച്ഛൻ വിളിച്ച് പറഞ്ഞതിന് ശേഷം ഞാനന്ന് കുട്ടിയുടെ കാലിൽ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടുകയും ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരു വിരൽ മുക്കി കുരിശടയാളം വെക്കുന്നതിന് ശേഷം അന്ന് തന്നെ നാല് മണിക്ക് സൗഖ്യം വിട്ട് കുട്ടിക്ക്. ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട്, എന്താ ഈ മോനെ? ഇല്ല അമ്മമ്മ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ ഇപ്പോൾ ഓടിച്ചാടി കളിക്കുന്നുണ്ട്, സ്പോർട്സിന് പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ യാതൊന്നിനും മുന്നേ പറ്റിയിരുന്നില്ല, കാല് നിലം വരെ തൊടാൻ പറ്റിയിരുന്നില്ല, ഞൊണ്ടി ഞൊണ്ടിയാണ് നടന്നിരുന്നത്. അങ്ങനെ പരിപൂർണ സൗഖ്യം കിട്ടി. മാത്രമല്ല, ഞാനിവിടെ Elruha ധ്യാന കേന്ദ്രത്തിലേക്ക് വരുന്ന, താമസിച്ചുള്ള ധ്യാനത്തിന് വരുന്ന വഴി പല സ്ഥലങ്ങളിൽ നിന്നും ഫുഡ് കഴിക്കുകയും ജ്യൂസ് കഴിക്കുകയും ചെയ്തു. ഇതിവിടെ എത്തിയപ്പോൾ എനിക്ക് ലൂസ് മോഷനായി. ഞാൻ ഒരുപാട് മെഡിസിൻസൊക്കെ കൊണ്ടുവന്നതാണ്. രാത്രി ഞാൻ മെഡിസിൻ കഴിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ബാഗിലൊന്നും അത് കാണാനില്ല. പിന്നെ ദൈവത്തിലെ ശരണപ്പെടാനേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാനും പതിനാറ് പന്ത്രണ്ട് കർത്താവെ, മരുന്നോ ലേപനോ ഔഷധങ്ങളല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന വചനമാണ് അങ്ങനെ ഞങ്ങൾ അവരെ സുഖപ്പെടുത്തിയത്. ഈ വചനത്തിൻ്റെ ശക്തിയെ ഞാൻ റൂഹായോട്, റൂഹ പരിശുദ്ധാത്മാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധാത്മാവെ, ഞാൻ എത്രയോ ആഗ്രഹിച്ചിട്ടാണ് ഈ ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനം കൂടെ അത്ര അകലേന്ന് വന്നത്. എന്നിട്ട് എന്നെ എനിക്ക് ധ്യാനം കൂടെ അഞ്ച് ദിവസം ഇങ്ങനെ ഒരുക്കണേ, ഈ വയറ്റിലത്തെ അസുഖവും പ്രശ്നങ്ങളൊക്കെ മാറ്റി വീട്ടിലെത്തിയിട്ടായാലും വന്നാലും കുഴപ്പമില്ല, നല്ലത് പരിപൂർണ സൗഖ്യം എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞു. പിന്നെ കാല നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കി വന്നപ്പോൾ എനിക്ക് പരിപൂർണ സൗഖ്യം കിട്ടി. പിന്നെ എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ഇവിടുത്തെ എല്ലാ ഭക്ഷണവും എനിക്ക് കഴിക്കാൻ പറ്റി. ഗ്യാസോ വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല. പച്ചവെള്ളത്തിൽ കുളിക്കാനുമുള്ള കൃപയും കിട്ടി. ഇത്ര വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും അന്തോണീസ് പുണ്യാളനും ഞാൻ നന്ദി പറയുന്നു.